B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
എന്തേ, പെട്രോൾ തീർന്നോ? പെട്രോൾ ഉണ്ട് മാഷേ. കുറച്ച് ദിവസമായിട്ടൊരു മിസ്സിംഗ് ഉണ്ടായിരുന്നു വണ്ടിക്ക്, ഇപ്പം നിന്നുപോയി. തകരാറുണ്ടെന്ന് തോന്നിയപ്പോഴേ ഒരു വർക്ക്ഷോപ്പിൽ കാണിച്ചിരുന്നെങ്കിൽ ഇപ്പൊ വഴി കിടക്കേണ്ടി വരില്ലായിരുന്നല്ലോ. അടെ എവിടെ പോവാ? മെഡിക്കൽ ഷോപ്പ് വരെ പോവാ. ഭയങ്കര തലവേദന. കുറച്ച് കാലമായി ഇടയ്ക്കിടെ ഇങ്ങനെ വന്നോണ്ടിരിക്കും. ഒരു Pain Killer അങ്ങോട്ട് ചെന്നാലേ ശരിയാവൂ. ആ, അപ്പൊ നീയും നിന്റെ വണ്ടിയും ഒരുപോലാണെന്ന് പറ. അതെന്താ മാഷേ അങ്ങനെ? അല്ല, വണ്ടിക്ക് തകരാറുള്ളത് കൊണ്ടാണല്ലോ മിസ്സിങ്ങിന്റെ രൂപത്തിൽ ലക്ഷണം കാണിച്ചത്. അതുപോലെ തന്നെയല്ലേ നിന്റെയും കാര്യം. ചെറുതോ വലുതോ ആയ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കില്ലേ തലവേദനയുടെ രൂപത്തിൽ ശരീരം ലക്ഷണം കാണിക്കുന്നത്? ഒരു തലവേദനയല്ലേ മാഷെ? പേടിപ്പിക്കാൻ വേണ്ടി പറയുകയല്ല. ഇതുപോലെ എന്തെങ്കിലും വേദനകളൊക്കെ തുടർച്ചയായിട്ട് വരുന്നുണ്ടെങ്കിൽ അതങ്ങനെ നിസ്സാരമാക്കരുത്. ഒരു ഡോക്ടറെ കാണുന്നത് കൊണ്ട് എന്താ കുഴപ്പം? ഇതിങ്ങനെ മിഠായി വാങ്ങും പോലെ Pain Killer വാങ്ങി കഴിക്കുന്നത് വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലേ? ശരിയായ ചികിത്സ തേടിയിട്ടില്ലെങ്കിൽ നിന്റെ വണ്ടിയുടെ അവസ്ഥ നിനക്കും വരും. വണ്ടി നന്നാക്കി എടുക്കാനെങ്കിലും പറ്റും. മനുഷ്യന്റെ കാര്യമോ വൈകിയ പ്രശ്നമാണോ, മറക്കണ്ട.
ചെറിയ തലവേദന മുതൽ എന്ത് വേദന വന്നാലും ഉടനെ ഒരു ഗുളിക എടുത്ത് കഴിക്കുന്ന ശീലം കുറച്ചു പേർക്കെങ്കിലും ഉണ്ട്. കടകളിൽ സുലഭമായി ലഭിക്കുന്ന വേദന സംഹാരികളാണ് പലപ്പോഴും ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നത്. എല്ലാ മരുന്നുകൾക്കും അതിൻ്റെതായ പാർശ്വഫലങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി വേണം അത് ഉപയോഗിക്കാൻ. ഇത്തരം മരുന്നുകൾ അനാവശ്യമായി കഴിക്കുന്നത് ഭാവിയിൽ നമ്മുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. വേദന സംഹാരികൾ വേദനയെ സംഹരിക്കുന്നതോടൊപ്പം ജീവനെ തന്നെ സംഹരിക്കുന്ന അവസ്ഥ ഒഴിവാക്കേണ്ടതല്ലേ? അതിനാൽ ഏത് തരത്തിലുള്ള മരുന്നുകളുടെ ഉപയോഗവും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ പാടുള്ളൂ. അതല്ലേ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്? Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.